മക്കളെ, നമ്മളെ ഫറോക്കിൽ നിങ്ങൾ ഒരു Education center അതുപോലെ തന്നെ ഒരു ഹോസ്റ്റലൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് സ്ഥലം തിരഞ്ഞ് നടക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കണ്ടോളി. നിങ്ങൾക്ക് ജമ്മുണ്ടെങ്കിൽ ഇമാതിരി സൗകര്യമുള്ള ഒരു hostel സൗകര്യം നിങ്ങൾക്ക് വേറെ കിട്ടൂലട്ടാ. അപ്പൊ ഇത് വാടകയ്ക്ക് കൊടുക്കുന്ന കാര്യാട്ടാ നമ്മൾ പറഞ്ഞത്. മൊത്തം 10,000 സ്ക്വയർ ഫീറ്റ് ഉള്ള സ്ഥാപനാട്ടാ. നിങ്ങളോട് പറയാൻ ഇത് നിങ്ങൾക്ക് പറ്റൂ എങ്ങനെ? ഒരു Education center നടത്തുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇവിടെ പഠിപ്പിക്കുകയും ചെയ്യാം, ആ കുട്ടികളെ ഇവിടെ താമസിക്കാനും പറ്റൂട്ടാ. നിങ്ങളോട് പറയാൻ അത് മാത്രമല്ല, നിങ്ങളൊരു hostel സൗകര്യം മാത്രമാണ് ഉദ്ദേശിക്കണമെങ്കിൽ അങ്ങനെയും പറ്റിയൊരു കിട്ടിയില്ല സംഭവം. അതുമല്ല, നിങ്ങളൊരു വലിയൊരു കമ്പനിന്റെ സ്റ്റാഫുകളെ താമസിപ്പിക്കാനാണെങ്കിൽ അതിനും പറ്റിയൊരു സംഭവമാട്ടാ. മൊത്തം 10,000 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ മൂന്ന് നിലയിലാണ് സംഭവം കിടക്കുന്നത്. അതിലാണെങ്കിലോ ഗ്രൗണ്ട് ഫ്ലോറിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മളെ സെക്യൂരിറ്റിക്ക് താമസിക്കാനോ അതുപോലെ തന്നെ വർക്ക് ചെയ്യാനുള്ള സൗകര്യം ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുട്ടാ. പിന്നെ കാണുന്നതാണെങ്കിലോ അവിടെ തന്നെ അഞ്ച് റൂംസുകൾ, അഞ്ച് റൂംസിലാണെങ്കിലും ഒരുപാട് ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് ഒരുപാട് താമസിക്കട്ടെ. അവിടെ തന്നെ നല്ലൊരു ബാത്റൂം സൗകര്യം എന്ന് വെച്ചാൽ ഇവിടെ പഠിക്കുന്നതും താമസിക്കണ ഒക്കെ കുട്ടികൾക്ക് നല്ലൊരു ബാത്റൂം സൗകര്യം ഉണ്ട്. അതന്നെ വലിയ സംഭവമായിട്ടാ, നല്ല വൃത്തിയിലാണ്. അത് മാത്രമല്ല, ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോഴാണെങ്കിലോ അവിടെയാണ് നമ്മളെ സ്റ്റഡി ഏരിയ എടുക്കുന്നത് കേട്ടോ. അത് വലിയൊരു സ്റ്റഡി ഏരിയ ആണ്. ഇതിലാണെങ്കിലോ ചെയറുകളാണെങ്കിലോ അതുപോലെ തന്നെ ഡെസ്ക് ആണെങ്കിലും ബെഞ്ച് ആണെങ്കിലും എല്ലാ സൗകര്യം ഉണ്ട്. നിങ്ങൾക്ക് പുറത്തു പോകേണ്ട ആവശ്യമില്ല ട്ടാ. സംഭവം സെറ്റാണ്. പിന്നെ ഇവിടെ റൂംസും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിൽ 11 റൂംസ് വേറെ ഉണ്ട്. അപ്പൊ മൊത്തം 16 റൂംസ് ഉണ്ടെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യം അതിനകത്തുണ്ട് ട്ടാ. ഈ കുട്ടികൾക്ക് ഫുഡ് കഴിക്കാൻ മുകളിൽ വേറെ ഏരിയ ഉണ്ട് ട്ടാ. ഫുഡ് കഴിക്കാനെന്ന് പറയുമ്പോൾ അതും വലിയ സൗകര്യമുള്ള ഒരു ഏരിയ ആണ്. അത് മാത്രമല്ല, കുട്ടികൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം, പ്രാർത്ഥനാ റൂം എല്ലാം എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഡ്രസ്സ് അലക്കിടാനുള്ള സൗകര്യം വരെ ഉണ്ട് ട്ടാ. സംഭവം സെറ്റ് വേറെ ആണ് ട്ടാ. എവിടാണ്? നമ്മളെ കോഴിക്കോട് ജില്ലയില് ഫറോക്കിനടുത്തായിട്ട് മണ്ണൂർ വളവ് ടൗണിൽ തന്നെയുള്ള കാര്യമാണ് ഈ പറയണത്. നിങ്ങൾ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണറെ നമ്പറിലേക്ക് വിളിച്ചോളി. സംഭവം നമ്മൾ കാണിച്ചു തന്നിക്കണ്. ഇവിടെ എന്ത് ചെയ്യണം നിങ്ങൾ ഐഡിയ ആട്ടാ. അപ്പൊ നിങ്ങൾ വിളിക്കാ, സെറ്റ് ആക്കിയിട്ട് പവറാക്കണം ട്ടോ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടിന്റെ ആവശ്യത്തിന് പോവാണെങ്കിലും അതിന് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റ് നോക്കിയിട്ട് നിങ്ങൾ സെറ്റാക്കുക. അതുപോലെ തന്നെ പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യണം കേട്ടാ. നമ്മളെ ഇഷ്ടപ്പെട്ടില്ലാലോ ഫോളോ ചെയ്തിട്ട് ഇതാ ഇവിടെ കൊണ്ടുപോയി വെക്കണട്ടങ്ങള്, അത് നിങ്ങൾ മറക്കരുതേ.